ഇന്നത്തെ റെസിപ്പി മലബാർ സ്പെഷ്യൽ ഒരു സ്നാക്കിൻ്റെ റെസിപ്പിയാണ്. അതിന് വേണ്ടിയിട്ട് ഫസ്റ്റ് തന്നെ നമ്മൾക്ക് മാവ് റെഡിയാക്കാം. ഒരു പാത്രത്തിലേക്ക് ഞാനിവിടെ 1 കപ്പ് മൈദപ്പൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് 1/4 ടീസ്പൂൺ ഉപ്പ്, 1 ടേബിൾ സ്പൂൺ പഞ്ചസാര, 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ, ഇത്രയും ചേർത്ത് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഇതുപോലെ നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇതിലേക്ക് കുറച്ച് കുറച്ചായിട്ട് വെള്ളം ചേർത്ത് ഇത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ നമ്മൾ മാവ് റെഡിയാക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഒരുപാട് വെള്ളം ചേർത്ത് അങ്ങനെ ലൂസായിട്ടുള്ള വിധത്തിലല്ല ചെയ്യേണ്ടത്, നല്ല കട്ടിയായിട്ടുള്ള മാവാണ് റെഡിയാക്കേണ്ടത്. അപ്പോൾ നമ്മളിതുപോലെ കുഴച്ചെടുക്കുന്ന സമയത്ത് മാവ് കുറച്ച് കട്ടി കൂടുതലാണെന്ന് തോന്നും. നമ്മൾ കുറച്ചൊരു 5 മിനിറ്റ് നന്നായിട്ട് ഇത് കുഴച്ചെടുത്ത് കഴിയുമ്പോൾ മാവ് നല്ല സോഫ്റ്റായിട്ട് വരും. അതുപോലെ നല്ല സ്മൂത്തായിട്ട് ആ ഒരു രീതിയിൽ തന്നെ കിട്ടും. അപ്പോൾ നമ്മൾ മാവ് നല്ല കട്ടിയിലെടുത്ത് കഴിഞ്ഞാലാണ് ഇത് ഫ്രൈ ചെയ്യുന്ന സമയത്ത് ഒട്ടും എണ്ണ കുടിക്കാണ്ട് നല്ല ക്രിസ്പി ആയിട്ട് കിട്ടുള്ളൂ. നമ്മൾ മാവ് സോഫ്റ്റായിട്ട് റെഡിയാക്കി കഴിഞ്ഞാൽ ഒരുപാട് എണ്ണ കുടിക്കുന്ന പോലെ ഉണ്ടാവും. അപ്പോൾ ഞാൻ ഇതുപോലെ മാവ് റെഡിയാക്കിയതിന് ശേഷം ഒരു 10 മിനിറ്റ് മാറ്റി വെക്കുന്നുണ്ട്. അടുത്തത് ഇതിലേക്ക് വേണ്ടിയിട്ട് ഒരു ഫില്ലിങ് റെഡിയാക്കണം. അതിലേക്ക് മെയിനായിട്ട് വേണ്ടത് കടലപ്പരിപ്പാണ്. അപ്പം ഞാനിവിടെ അരക്കപ്പാണ് കടലപ്പരിപ്പ് എടുത്തിന്. കടലപ്പരിപ്പ് അരമണിക്കൂർ വെള്ളത്തിൽ കുതിർത്ത് കഴുകിയെടുക്കുക. അതിനുശേഷം നമ്മളിത് വേവിപ്പിച്ചെടുക്കണം. കുറച്ച് ഉപ്പും അതുപോലെ 1 ടീസ്പൂൺ പഞ്ചസാരയും ചേർത്ത് ഏകദേശം ഒരു 3 വിസിലിൽ വേവിപ്പിച്ചെടുത്താൽ മതി. അടുത്തത് ഞാനിവിടെ ഫില്ലിങ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഒരു പാത്രം ചൂടാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് 1/2 ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നെയ്യൊന്ന് നല്ല രീതിയിൽ ചൂടായി വന്നതിന് ശേഷം ഇതിലേക്ക് 1 കപ്പ് ഫ്രഷായിട്ട് തേങ്ങ ചേർക്കുന്നുണ്ട്. തേങ്ങ ചേർത്തിട്ട് നമ്മൾ നന്നായിട്ട് തന്നെ ഇത് വഴറ്റിയെടുക്കണം. 1 മിനിറ്റ് ലോ ഫ്ലെയിമിൽ നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുത്താൽ മതി. അപ്പോൾ ആ തേങ്ങേൻ്റെ ആ ഒരു മോയ്സ്ചർ ഇതും എല്ലാം ഡ്രൈ ആയി കിട്ടണം. നന്നായിട്ട് അതിൻ്റെ പച്ചമണമെല്ലാം മാറി വരുന്ന വിധത്തിലാണ് വഴറ്റിയെടുക്കേണ്ടത്. അപ്പോൾ ഇതുപോലെ നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം അടുത്തത് ഇതിലേക്ക് ചേർക്കുന്നത് പഞ്ചസാരയാണ്. സെയിം കപ്പിൻ്റെ അളവിൽ ഞാനിവിടെ അരക്കപ്പാണ് പഞ്ചസാര ഇതിലേക്ക് ചേർക്കുന്നത്. അപ്പോൾ പഞ്ചസാര ചേർത്ത് വീണ്ടും നന്നായിട്ട് തന്നെ വഴറ്റിയെടുക്കാം. അപ്പോൾ നമ്മൾ പഞ്ചസാര ചേർത്തിട്ട് ഇതുപോലെ വഴറ്റിയെടുക്കുന്ന സമയത്ത് കുറച്ച് ലൂസായിട്ടില്ല പോലെ ഉണ്ടാവും. കുറച്ച് സമയം നന്നായിട്ട് വഴറ്റിയെടുക്കുമ്പോൾ ഒന്നുകൂടെ കട്ടിയായി വരും. അപ്പോൾ ഇതുപോലെ നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം ഇതിലേക്ക് കടലപ്പരിപ്പ് ചേർക്കുന്നുണ്ട്. നമ്മൾ ഫസ്റ്റ് തന്നെ കടലപ്പരിപ്പ് വേവിപ്പിച്ച് വെച്ചതാണ്, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ കടലപ്പരിപ്പ് ചേർത്ത് വീണ്ടും നന്നായിട്ട് തന്നെ വഴറ്റിയെടുക്കണം. ഞാൻ ഇതിലേക്ക് ഉപ്പൊന്നും ചേർക്കുന്നില്ല, കാരണം നമ്മൾ കടലപ്പരിപ്പ് വേവിപ്പിക്കുന്ന സമയത്ത് കുറച്ച് ഉപ്പ് ചേർത്തിട്ടാണ് വേവിപ്പിച്ചെടുത്തിന്. അപ്പോൾ വീണ്ടും ഇതിലേക്ക് ഉപ്പ് ചേർക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നമ്മൾ ഇതെല്ലാം ചേർത്ത് ഇങ്ങനെ വഴറ്റിയെടുക്കുന്ന സമയത്ത് കുറച്ചൊന്ന് ലൂസായ പോലെ ഉണ്ടാവും, ഒരു വെള്ളത്തിൻ്റെ അംശം ഇല്ലതുപോലെ ഉണ്ടാവും. കുറച്ച് സമയം നന്നായിട്ട് തന്നെ ഡ്രൈ ആക്കി എടുത്താൽ മതി. അപ്പോൾ നല്ല രീതിയിൽ ഇതൊന്ന് വറ്റി വന്നതിന് ശേഷം നമ്മൾക്ക് ഫ്ലെയിം ഓഫ് ആക്കിയിട്ട് ചൂട് തണുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. അപ്പോൾ ഈ ഒരു സമയം കൊണ്ട് തന്നെ മാവ് റെഡി ആയിട്ടുണ്ടാവും. അപ്പോൾ മാവ് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. മാവ് നമുക്ക് തൊടുമ്പം തന്നെ മനസ്സിലാവും നല്ല സോഫ്റ്റായിട്ട് സ്മൂത്തായിട്ടുള്ള രീതിയിൽ തന്നെ കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ ഈ ഒരു സമയം തന്നെ ഞാനിവിടെ ഓയിലും ചൂടാകാൻ വെച്ചിട്ടുണ്ട്. ഓയിലെടുക്കുമ്പോൾ ഇഷ്ടമുള്ള ഓയിൽ ഉപയോഗിക്കാം. ഓയിൽ നന്നായിട്ട് ചൂടായതിന് ശേഷം ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കാൻ.
അപ്പം ഞാനിവിടെ മാവ് കുഴച്ചത് ഇതുപോലെ ഷീറ്റ് പോലെ പരത്തിയെടുത്തിട്ടുണ്ട്. കുറച്ച് വലിപ്പത്തിലെ ഷീറ്റ് പോലെ പരത്തിയെടുത്താൽ മതി. അപ്പോൾ നമ്മളിങ്ങനെ പരത്തിയെടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കണം, ഒരുപാട് കട്ടി കൂടുതലും പാടില്ല, നേർത്ത വിധത്തിലും അല്ല വേണ്ടത്. ചപ്പാത്തിക്കെല്ലാം നമ്മൾ പരത്തിയെടുക്കില്ല, ആ ഒരു കട്ടിയിലെടുക്കാൻ ശ്രദ്ധിക്കണം. അപ്പോൾ ഈ പരത്തിയെടുത്ത ഷീറ്റിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ച ഫില്ലിങ് ഇതുപോലെ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ വലിപ്പത്തിലെ ഷീറ്റ് പോലെ പരത്തിയെടുത്ത് കഴിഞ്ഞാൽ നമ്മൾക്ക് ഒരുപാട് ഒന്നിച്ച് തന്നെ ഒരു അഞ്ചോ ആറോ സ്നാക്ക് ഒന്നിച്ച് റെഡിയാക്കി എടുക്കാൻ പറ്റും. ഞാനിതിപ്പോൾ മൂന്നെണ്ണം ഒന്നിച്ച് റെഡിയാക്കുന്ന രീതിയിലാണ് കാണിക്കുന്നത്. അതിനുശേഷം നമ്മൾ ഈ ഷീറ്റ് ഇതുപോലെ ഫോൾഡ് ചെയ്തെടുത്താൽ മതി. ഫോൾഡ് ചെയ്തിട്ട് ഇതിൻ്റെ എക്സസ് ആയിട്ട് വരുന്ന മാവെല്ലാം കട്ട് ചെയ്ത് മാറ്റാൻ ശ്രദ്ധിക്കണം. അപ്പോൾ നല്ല രീതിയിൽ ഇതുപോലെ കട്ട് ചെയ്തതിന് ശേഷം നമ്മളൊരു ബോക്സ് പോലെ കട്ട് ചെയ്തെടുക്കണം. അപ്പം ഞാനിവിടെ മൂന്ന് വശത്ത് ഇതുപോലെ മാവ് മാറ്റുന്നതിന് ശേഷം ഒരു ബോക്സ് പോലെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇതുപോലെ സ്നാക്ക് റെഡിയാക്കി കഴിഞ്ഞാൽ ഇതുപോലെ തന്നെ വെക്കാൻ പാടില്ല, ഇത് ഒട്ടിപ്പിടിക്കും. അങ്ങനെ നമ്മൾ കുറച്ച് സമയം മാറ്റി വെക്കുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ അടിവശത്ത് കുറച്ച് മൈദപ്പൊടി വെതറിയതിന് ശേഷം ഓരോന്നായിട്ട് പ്ലേറ്റിൽ വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഞാനിത് ചൂടായ ഓയിലിലേക്കിട്ട് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. നമ്മൾ ഓയിൽ ഫസ്റ്റ് തന്നെ നന്നായിട്ട് ചൂടാക്കിയെടുത്തതാണ്. അതിനുശേഷം ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കാൻ. അപ്പോൾ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ ശ്രദ്ധിക്കണം, കുറച്ച് കൂടുതൽ സമയം വെച്ചിട്ട് തന്നെ ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ മാത്രമേ നല്ല ക്രിസ്പി ആയിട്ട് നല്ല രീതിയിൽ കിട്ടൂലൂ. ഇല്ലെങ്കിൽ നമ്മൾ പെട്ടെന്ന് എടുത്തു കഴിഞ്ഞാൽ ഇത് പെട്ടെന്ന് സോഫ്റ്റായി പോകും, അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ രണ്ട് സൈഡും രണ്ട് രണ്ട് പ്രാവശ്യമായിട്ട് മറിച്ച് മറിച്ചിട്ടിട്ട് നല്ല രീതിയിൽ എടുത്താൽ മതി. അതുപോലെ തന്നെ നിങ്ങൾക്കിപ്പോൾ ഈ സ്നാക്ക് ഉണ്ടാക്കുമ്പോൾ കുറച്ച് കൂടുതൽ ഒന്നിച്ച് ചെയ്യാനാണ് ഇഷ്ടമെങ്കിൽ കുറച്ച് വൈഡായിട്ടുള്ള പാത്രത്തിൽ കുറച്ച് കൂടുതൽ ഓയിൽ ഒഴിച്ചിട്ട് അങ്ങനെ ഫ്രൈ ചെയ്തെടുത്താലും മതി. അപ്പോൾ അതെല്ലാം ചെറിയ ചെറിയ കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിച്ചിട്ട് ചെയ്താൽ മതി. അതുകൂടാണ്ട് നമ്മളിങ്ങനെ സ്നാക്ക് റെഡിയാക്കുമ്പോൾ അതിൻ്റെ എല്ലാ വശവും ഒരേപോലെ സീലായിട്ടുണ്ടാവണം, ഇല്ലെങ്കിൽ പൊട്ടിപ്പോവും. ഓയിലെല്ലാം സ്പ്രെഡായിട്ട് ഈ സ്നാക്ക് ഒട്ടും കാണാൻ ഭംഗിയുണ്ടാവില്ല, അതിലെല്ലാം കറുപ്പ് കളറ് പോലെയെല്ലാം വരും. അപ്പോൾ അതെല്ലാം ശ്രദ്ധിച്ചിട്ട് വേണം നമ്മൾ ചെയ്തെടുക്കാൻ. അപ്പോൾ ഞാനിത് രണ്ട് സൈഡും നന്നായിട്ട് മൊരിച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾക്കിത് ഓയിലിൽ നിന്ന് എടുക്കാം. ഓയിലിൽ നിന്ന് എടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കണം, ഫ്ലെയിം ഒന്ന് കൂട്ടി വെച്ച് നന്നായിട്ട് ഓയിൽ ചൂടായതിന് ശേഷം മാത്രം ഓയിലിൽ നിന്ന് എടുക്കാൻ ശ്രദ്ധിക്കണം. അപ്പോൾ ഇതുപോലെ തന്നെ ബാക്കി ഫുള്ളായിട്ട് നമ്മൾക്ക് റെഡിയാക്കി എടുക്കാം. അപ്പോൾ നല്ലൊരു സ്നാക്കായത്. പൊതുവേ മലബാർ സൈഡിൽ തക്കാരം എന്ന് പറയും, സൽക്കാരത്തിന് തക്കാരം എന്ന് പറയുക. തക്കാരത്തിന് ഉണ്ടാക്കുന്ന ഒരു സ്നാക്കായത്. പണ്ട് കാലത്തൊക്കെ ഉണ്ടാക്കുന്ന ഒരു ഐറ്റമാണ് ഇത്. സ്വീറ്റായിട്ട് മാത്രമല്ല സ്പൈസി ആയിട്ട് ചെയ്യുന്ന രീതിയുണ്ട്. നമ്മൾ മുട്ട ഉപയോഗിച്ചിട്ടോ അല്ലെങ്കിൽ ചിക്കൻ ഉപയോഗിച്ചിട്ട് അതുപോലെ തന്നെ വെജിറ്റബിൾസൊക്കെ ചേർത്തിട്ട് ചെയ്യുന്ന രീതിയിലും ചെയ്തെടുക്കാറുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നല്ലൊരു സ്നാക്കായത്. അതുപോലെ നല്ല ക്രിസ്പി ആയിട്ട് തന്നെ ഉണ്ടാവും. ഞാൻ ഇതിൽ ഈ വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ ഫോളോ ചെയ്താൽ മതി. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഒരു പ്രാവശ്യം ഇതുപോലെ ട്രൈ ചെയ്ത് നോക്ക്. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.